ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും വളരെ വിനീതമായ നമസ്കാരം. സുഗതകുമാരി ചേച്ചിയെ വളരെ ആദരവോടുകൂടി ഏവരും ഓർക്കുന്ന സന്ദർഭം ഇതാണ്. കാരണം കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ, നാം വളരെ കാലമായി പ്രകൃതിയോട് ചെയ്തുകൊണ്ടിരിക്കുന്ന ദ്രോഹത്തിൻ്റെ തിരിച്ചടി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. കുറേ നാളുകളോളമായി നമ്മുടെ നാട്ടിൽ ആർക്കും പ്രവചിക്കാനാവാത്ത കാലാവസ്ഥയും അതുപോലെ നഷ്ടങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു കാലമാണ്. സുഗതകുമാരി ചേച്ചി ഏതൊരു ആശയാദർശത്തിന് വേണ്ടിയാണോ ജീവിച്ചത്, അതിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നമ്മോടെല്ലാം വളരെ സ്നേഹബുദ്ധിയ ഉപദേശിച്ചു. ആ ഉപദേശം പലപ്പോഴും കേൾക്കാൻ കാതുകളുണ്ടായില്ല. ചേച്ചി പലപ്പോഴും പറയുമായിരുന്നു, ഞാൻ തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളിയാണ്. കാരണം ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് പലയിടങ്ങളിലേക്കും പോകേണ്ടി വന്നു. അന്ന് ആരൊക്കെ കൂടെ ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടല്ല, ഏറ്റെടുക്കുന്ന കാര്യം ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതാണോ എന്നുള്ള കാര്യത്തിൽ 100% ആത്മവിശ്വാസവും നിശ്ചയദാർഢ്യവും വെച്ച് പുലർത്തിക്കൊണ്ടാണ് ചേച്ചി ഈ കേരളത്തിൻ്റെ പാതയോരങ്ങളിലൂടെ നടന്നുപോയത്. കാവുകൾ, കുളങ്ങൾ, മലകൾ, കുന്നുകൾ, അതുപോലെ വിടർന്നു നിൽക്കുന്ന പൂക്കൾ, കിളിയുടെ നാദം, ഇതെല്ലാം കേട്ട് ഈ പ്രകൃതിക്ക് വേണ്ടി സ്വന്തം ജീവിതം ഒഴിഞ്ഞു വെച്ച ആ മഹതിയെ നമുക്ക് ഓർക്കാതിരിക്കാൻ വയ്യ. പ്രത്യേകിച്ച് ഈ 90-ാം ജന്മവാർഷികം നടക്കുന്ന വേളയിൽ കേരളത്തിലുടനീളം ഈ സുഗതകുമാരി ചേച്ചിയുടെ ആശയാദർശങ്ങൾ ജനമനസ്സുകളിലേക്ക് കടത്തി വിട്ടുകൊണ്ട് ഒരു പരിവർത്തനം നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ആഘോഷ പരിപാടികൾക്ക് രൂപം നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരത്ത് വെച്ച് ഇതേക്കുറിച്ച് ആലോചിക്കാൻ ചേച്ചിയുമായി വളരെ അടുപ്പമുള്ള ഉണ്ടായിരുന്ന, സുഹൃത്ത് ബന്ധമുണ്ടായിരുന്ന ഒട്ടേറെ ആളുകൾ ഈ ഒരു വർഷക്കാലം നമുക്ക് സുഗതകുമാരിയെ ജനഹൃദയങ്ങളിൽ പ്രതിഷ്ഠിക്കണം എന്ന തീരുമാനമെടുത്തുകൊണ്ട് ഒട്ടേറെ പരിപാടികൾ നിശ്ചയിച്ചു. അതെല്ലാം വലിയ ജന പങ്കാളിത്തത്തോടു കൂടി തന്നെ നടന്നു. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു സുഗത പുരസ്കാരം ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന, പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി ജീവിതം നീക്കി വെച്ചുകൊണ്ട് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പുരസ്കാരം നൽകി അവരെ ആദരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പശ്ചിമ ബംഗാൾ ഗവർണർ ബഹുമാനപ്പെട്ട ശ്രീ ആനന്ദ ബോസ് സാർ ഇങ്ങനൊരാശയം പറഞ്ഞു. കാരണം കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കുമൊക്കെ ധാരാളം പുരസ്കാരങ്ങൾ ലഭിക്കാറുണ്ട്. പക്ഷെ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ, അവർക്ക് വേണ്ട വിധത്തിലുള്ള അംഗീകാരവും ബഹുമതിയും നമ്മൾ സമൂഹം നൽകാറില്ല. അതുകൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ പുരസ്കാരം അത് സുഗത നവതി പുരസ്കാരമായിരിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രവുമല്ല, ഈ ഭാരതത്തിൽ ഈ നവതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം അത് കൽക്കട്ട രാജ്ഭവനിൽ നടക്കണം എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് കൽക്കട്ടയിൽ രാജ്ഭവനിൽ നിരവധി വൃക്ഷങ്ങൾ നട്ടുകൊണ്ട് ഈ ഒരു വലിയ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. അവിടെ കൽക്കട്ടയിലെ ഏറ്റവും അധികം പഴക്കം ചെന്ന സംസ്കൃത യൂണിവേഴ്സിറ്റിയുടെ ഈശ്വര വിദ്യാസാഗറിൻ്റെ പേരിലുള്ള ആ ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറും രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ച ശാന്തിനികേതൻ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറും എല്ലാം പങ്കെടുത്ത ഒരു സുഗത സ്മൃതി സദസ്സും നടന്നു. വാസ്തവത്തിൽ എനിക്ക് വലിയ അതിശയം തോന്നി. കാരണം അവിടുത്തെ പ്രൊഫസർമാർ എല്ലാവരും വന്ന് സുഗതകുമാരിയെക്കുറിച്ച് വളരെ അങ്ങേയറ്റത്തെ ആവേശത്തോടു കൂടി സംസാരിക്കുന്നത് കേൾക്കാനിടയായി. ഒരു ഇംഗ്ലീഷ് പ്രൊഫസർ സുഗതകുമാരിയെക്കുറിച്ച് ഏതാണ്ട് അരമണിക്കൂർ നീണ്ടുനിന്ന പ്രസംഗം ഇത്രമാത്രം സ്വീകാര്യത ചേച്ചിക്ക് ഈ ഭാരതത്തിലുടനീളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ കേരളത്തിൽ നമ്മൾ സുഗതകുമാരി ചേച്ചിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന ചോദ്യം, മറുചോദ്യം എൻ്റെ ഹൃദയത്തിലുണ്ടായി. ഇതവിടെ മാത്രമല്ല, ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി അവിടെ ഒരു ചടങ്ങ് നടന്നു. ആ ചടങ്ങിൽ അവിടുത്തെ ഹിന്ദി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർ വന്ദന ഛാ അവർ സംസാരിച്ചപ്പോൾ പറഞ്ഞു, സുഗതകുമാരിയുടെ എല്ലാ കൃതികളും ഞാൻ ഹിന്ദിയിലേക്ക് പരിഭാഷപ്പെടുത്തി കഴിഞ്ഞു. എത്രയെത്ര ആളുകളാണ് സുഗതകുമാരിയെ ബഹുമാനിക്കുന്നത്. കാരണം മഹാത്മാക്കൾ എപ്പോഴും ജീവിച്ചിരിക്കുന്ന കാലത്ത് അധികം ആളുകൾ അറിയപ്പെടില്ല. അവരുടെ കാലശേഷമാണ് അവരെ ലോകമറിയുന്നത്. നമുക്കെല്ലാവരുടെയും കാര്യമെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും. എനിക്ക് തോന്നുന്നു സുഗതകുമാരി ഇനി അറിയപ്പെടാൻ പോകുന്നതേ ഉള്ളൂ. കാരണം അവരുടെ 1000-ഓളം വരുന്ന കവിതകൾ, ആ കവിതകൾ തന്നെ ഒരു വലിയ ഒരു സംഭാവനയാണ്. മനുഷ്യാവകാശത്തിന് വേണ്ടി സുഗതകുമാരി ചേച്ചി ചെയ്തിരിക്കുന്ന എത്രയോ എത്രയോ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങൾ.
സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ, കുട്ടികൾക്ക് വേണ്ടി, അനാഥരായിട്ടുള്ള കുട്ടികൾക്ക് അവർക്കൊക്കെ വേണ്ടി നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ, മാനസികമായ ദൗർബല്യമുള്ള അനാരോഗ്യം സംഭവിച്ച ആളുകളെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ, ചേച്ചി എത്രയെത്ര മേഖലകൾ, ഇതിനെല്ലാം പുറമെയാണ് സാഹിത്യരചന. ഒരു വ്യക്തി ഇത്രയധികം മേഖലകളിൽ, രംഗങ്ങളിൽ, വേദികളിൽ ഒരേ സമയം ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നത് കാണാൻ, അങ്ങനെയുള്ളൊരു ബഹുമുഖ വ്യക്തിത്വം നമുക്ക് കാണാൻ വളരെ പ്രയാസമാണ്. സാഹിത്യകാരന്മാർ സാധാരണ സാഹിത്യരംഗത്ത് പ്രവർത്തിക്കും, അല്ലെങ്കിൽ അവരെ സാംസ്കാരിക നായകന്മാരെന്നൊക്കെ അറിയപ്പെടുന്നു. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ അങ്ങനെ ആ രംഗത്ത് പ്രവർത്തിക്കാറുണ്ട്, മനുഷ്യാവകാശത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ ആ രംഗത്ത് പ്രവർത്തിക്കും. പക്ഷെ ഇവിടെ സുഗതകുമാരി ചേച്ചി എല്ലാ രംഗങ്ങളിലും സ്പർശിച്ചുകൊണ്ട് അവിടെ എല്ലാ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ആ രംഗത്ത് തന്നാലാകാവുന്ന എല്ലാ സേവന സന്നദ്ധ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് ആ മേഖലകളിൽ കഴിയുന്ന അത്ര വിധത്തിൽ പ്രവർത്തിച്ച് അവിടെയെല്ലാം തൻ്റെ വ്യക്തിത്വം തെളിയിച്ച് കാണിച്ചു തന്നിട്ടുള്ള ഒരാളാണ്. All in one, one in all എന്ന് പറയും. വേണമെങ്കിൽ ഇങ്ങനെ ഒരു വ്യക്തിത്വം കേരളത്തിലുണ്ടോ എന്ന് സംശയമാണ്. ഒരു ബഹുമുഖ വ്യക്തിത്വം തീർച്ചയായിട്ടും നമ്മൾ ആദരിക്കേണ്ട ഒരാൾ തന്നെയാണ്. നമുക്കിത് അടുത്ത തലമുറയിലേക്കാണ് പകർന്നു കൊടുക്കേണ്ടത്. ഇന്നിവിടെ ഈ സുഗതോത്സവം എന്ന് പറയുന്ന പരിപാടി അതിന് തുടക്കം കുറിക്കുകയാണ്. ഇവിടെ നിലവിളക്ക് കൊളുത്തി നമ്മൾ അതിന് തുടക്കം കുറിക്കുകയാണ്. സ്കൂളുകളിലാണ്, കുട്ടികളിലേക്കാണ്, അടുത്ത തലമുറയാണ് ഇതറിയേണ്ടത്. അവിടെ സുഗതകുമാരി ചേച്ചിയുടെ കവിതകൾ കുട്ടികൾ പഠിക്കണം. അതോടൊപ്പം തന്നെ തൈകൾ നട്ടുകൊണ്ട് ഇവിടെ ഇപ്പോൾ പാടിയ ആ ഒരു കവിത, ഒരു തൈ നടാം അമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം നാടിന് വേണ്ടി, കിളികൾക്ക് വേണ്ടി എന്ന ആ ഒരു കവിത കുട്ടികൾ പഠിക്കണം. ആ കവിത പഠിച്ചുകൊണ്ട് കുട്ടികൾ സ്കൂൾ മുറ്റത്ത് ഓരോ തൈകൾ നടണം. അതുപോലെ കവിതകൾ, കവിതകളുടെ നൃത്താവിഷ്കാരം, കവിതകളുടെ സംഗീതാവിഷ്കാരം, ഇതെല്ലാം വാസ്തവത്തിൽ കുട്ടികളിൽ അത് ഒരു പ്രേരണയായി, പ്രചോദനമായി നടക്കണം. ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളെല്ലാം സുഗതകുമാരി എത്രയോ നേരത്തെ തന്നെ പ്രവചിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ വയനാട്ടിലെ ദുരന്തം നമ്മൾ കണ്ടു കഴിഞ്ഞു, എത്ര ജീവനുകൾ പൊലിഞ്ഞു. സുഗതകുമാരി ചേച്ചി പണ്ടേ ഇതെല്ലാം പ്രവചിച്ചിട്ടുണ്ട്. അറിയുവിൻ മുറിവേറ്റ ശൈലങ്ങൾ നമ്മൾക്ക് വറുതിയും മൃതിയും വിധിക്കുമല്ലോ. സുഗതകുമാരി ചേച്ചിയുടെ ഏറ്റവും അറിയപ്പെടുന്നൊരു കവിതയാണ്. കാരണം ഇത് ഈ മുറിവേറ്റ ശൈലങ്ങൾ നമുക്ക് വറുതിയും ദുഃഖവും മൃതിയും നൽകും.
അത് വിധിക്കും എന്ന് മുൻകൂട്ടി പറയാൻ കഴിയും. ആ സുഗതകുമാരി ചേച്ചിയെ ഈ കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ ഭാരതത്തിലെ ജനങ്ങൾ ഏറ്റുവാങ്ങണം. ഞാൻ ഈ സുഗതോത്സവം ഇവിടെ ഉദ്ഘാടനത്തിൻ്റെ സ്വാഗത സംഘം ഇവിടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു വലിയ പരിപാടി സംസ്ഥാന അടിസ്ഥാനത്തിൽ നടത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഉപരാഷ്ട്രപതിയെ ഈ കാര്യത്തിന് വേണ്ടി ക്ഷണിച്ചു. അദ്ദേഹം സുകുമാരി ചേച്ചിയുടെ ഞാൻ ഈ കാര്യമാണ് സംസാരിക്കാൻ വരുന്നത് അറിഞ്ഞ് അദ്ദേഹം ഇതേക്കുറിച്ചെല്ലാം വായിച്ച് മനസ്സിലാക്കി. അദ്ദേഹം വാസ്തവത്തിൽ വിതുമ്പുകയായി. കാരണം ഇങ്ങനെയൊരു മഹതി ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് നടത്തുന്ന ഒരു പോരാട്ടം അത് എങ്ങനെ വിശ്വസിക്കാനാവും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതൊക്കെ നടന്നിട്ടുള്ളതാണ്. അങ്ങനെയുള്ളൊരു സുഗതോത്സവ പരിപാടി നമുക്ക് സ്കൂളുകളിൽ, വിദ്യാലയങ്ങളിൽ, ക്യാമ്പസുകളിൽ നടത്തണം. അതിൻ്റെ ഒരു തുടക്കമാണ് ഇടേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള സ്വാഗത സംഘമാണ് നമ്മളിവിടെ ഇന്ന് രൂപീകരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു പരിപാടി ഈ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തേണ്ട ഒരു മഹാസംഭവമായി മാറണം. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് അടുത്ത 9-ാം തീയതി നമ്മൾ കുറേ കുട്ടികളെ വാട്ടർ മെട്രോയിൽ കൊണ്ടുപോയി അത് ഒരു 2 മണിക്കൂർ സമയം അവരോട് സുഗതകുമാരിയെക്കുറിച്ച് സംസാരിക്കുകയും അത് നമ്മുടെ ജയരാജ് വാര്യർ ആ കാര്യം ഏറ്റിട്ടുണ്ട്. ആ കുട്ടികളുമായി സംബന്ധിച്ച് അവരെ കുട്ടികളെ മുഴുവൻ ഈ സുഗതകുമാരിയെ പരിചയപ്പെടുത്തി അങ്ങനെ 2 മണിക്കൂർ സമയം ഒരു പരിപാടി ആദ്യമായിട്ട് നമ്മൾ നടത്താൻ പോവുകയാണ്. ഇങ്ങനെ സ്കൂളുകളിലെല്ലാം നമുക്ക് ഇന്ദിരാജ ഇവിടെ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ രാമൻകുട്ടി നായർ സാർ ഇവിടെ അദ്ദേഹം ഉണ്ടായിരുന്നു. CBSE സ്കൂളുകളുടെ എല്ലാം ചുമതല, ഒരു അസോസിയേഷന് ചുമതല വഹിക്കുന്നവരാണ്. നമുക്കെല്ലാവരും നല്ല സപ്പോർട്ടാണ്. എല്ലാ സ്കൂളുകളിലും നടത്താം എന്ന് ഇങ്ങോട്ടേക്ക് തന്നെ പറയും. ഇപ്പോൾ തന്നെ 38 സ്കൂളുകളിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങോട്ടേക്ക് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് അവിടെയൊക്കെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായും അടുത്ത തലമുറ സുഗതകുമാരിയെ നെഞ്ചിലേറ്റും, അവരുടെ ഹൃദയത്തിൽ സുഗതകുമാരി ഉണ്ടാകും. ഇന്നത്തെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ചോദ്യങ്ങൾക്കും എന്താണ് ഉത്തരം എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് സുഗതകുമാരിയാണ്. മറ്റൊന്നും അതിനുത്തരം വേറെയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്തേ.